Hello my dear friends, twenty eight days magic പ്രാക്ടീസിൻ്റെ day twenty എയ്റ്റിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് എത്തി നിൽക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പേഴ്സണലി ഷെയർ ചെയ്യാനുള്ള എക്സ്പീരിയൻസും ഹാപ്പിനെസ്സും എന്താണെന്ന് വെച്ചാൽ, ശരിക്കും ഞാൻ നിങ്ങളോടൊപ്പം തന്നെ ഗ്രോ ചെയ്യുകയായിരുന്നു. അത് എങ്ങനെയാണെന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്? ഓക്കെ, എൻ്റെ കൂടെ തുടക്കം മുതൽ ഉള്ളവർക്കറിയാം നമ്മുടെ ഡേ വൺ എങ്ങനെയായിരുന്നു. നമ്മുടെ ഡേ വൺ എന്ന് പറയുന്നത് വോയിസ് റെക്കോർഡായിരുന്നു. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആകാൻ വേണ്ടി വോയിസിനോടൊപ്പം ടൈപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് പ്രൈവറ്റ് വീഡിയോ ആയി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നിങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ശരിക്കും നിരന്തരമായുള്ള പ്രാക്ടീസുകൾ നമ്മുടെ ലൈഫിൻ്റെ നെക്സ്റ്റ് ലെവലിലേക്ക് അപ്ലിഫ്റ്റ് ചെയ്യുമെന്നുള്ളതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിൾ നമ്മുടെ കൺമുന്നിൽ തന്നെ നമ്മൾ കണ്ടു. അപ്പോൾ ഇതിൽ നിന്നും എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പേഴ്സണലി തരുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്, ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് ആയി ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് ചെയ്തു എന്ന് കരുതി നിങ്ങൾ ആരും ഈ ഒരു പ്രാക്ടീസ് വിട്ട് കളയരുത്. ഈ ഒരു ട്രാക്കിൽ നിന്ന് പുറത്ത് പോവുകയും അരുത്. വീണ്ടും ഡേ വൺ തൊട്ട് പ്രാക്ടീസ് തുടങ്ങുക. ഓരോ പുതിയ അറിവുകളും ലൈഫിൽ അപ്ലൈ ചെയ്യുക. നാളെ മുതൽ രാവിലെ പത്ത് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുന്നതും മാജിക് സ്റ്റോൺ പ്രാക്ടീസ് ചെയ്യുന്നതും ഒന്നും നിങ്ങൾ നിർത്തിക്കളയരുത്. ഏതൊരു പ്രാക്ടീസും നിരന്തരം ചെയ്തുകൊണ്ടിരുന്നാൽ അത് പെർമനൻ്റായ ഒരു ഹാബിറ്റായി മാറുന്നതാണ്. ഈ പ്രാക്ടീസുകൾ കണ്ടിന്യൂ ആയി ചെയ്തുകൊണ്ടിരുന്നാൽ, നന്ദി പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ശീലമാക്കി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ മിറാക്കിൾ സൃഷ്ടിക്കാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത് റിമെമ്പർ the magic. ഇതിൽ പറയുന്നത് മാജിക് എന്ന് പറയുന്നത് ഇൻവിസിബിളാണ്, നമ്മുടെ ചുറ്റിലുമുണ്ട്, പക്ഷെ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ഇൻവിസിബിൾ ആയിട്ടുള്ള പല കാര്യങ്ങളെയും നമ്മുടെ മനസ്സിൻ്റെ മുന്നിൽ, നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ വിസിബിൾ ആക്കുകയാണ് ഈ ട്വൻറ്റി സെവൻ ഡേയ്സ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പ്രാക്ടീസ്. അപ്പോൾ നമ്മൾ ട്വൻറ്റി എയ്റ്റ് ഡേയ്സിലെത്തിയപ്പോൾ ഇന്ന് വരെ നമ്മൾ ഇരുന്നൂറ്റി എൺപത് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതി. എല്ലാ ദിവസവും നമ്മൾ രാവിലെ പത്ത് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ നന്ദി പറയാൻ പഠിച്ചു. ലൈഫിൽ മാനിഫെസ്റ്റേഷൻസ് വളരെ രസകരമായി ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ, വളരെ ഈസിയായി നമുക്ക് തോന്നും. അപ്പോൾ റിമെമ്പർ the magic എന്ന ആക്ടിവിറ്റി നമ്മൾ ചെയ്യുന്നത് തലേ ദിവസം നമുക്ക് ലഭിച്ച ഓരോ ബ്ലെസ്സിങ്സും ഓർത്തെടുത്ത് അതിന് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും യുണീക്കാണ്. ഇന്നത്തെ പോലെയല്ല നാളെ, നാളത്തെ പോലെ ആയിരിക്കില്ല അതിൻ്റെ അടുത്ത ദിവസം. ഓരോ ദിവസവും പുതിയ വ്യക്തികളും പുതിയ കാഴ്ചകളും പുതിയ സന്ദർഭങ്ങളുമാണ്. അങ്ങനെ ഓരോ ദിവസവും വ്യത്യസ്തമാണ്. ഓരോ ദിവസവും ഓരോ എക്സ്പീരിയൻസുമാണ്. ശരിക്കും നമ്മുടെ ലൈഫും നമ്മളുമൊക്കെ ഒരു അമേസിങ് മാജിക്കാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ നല്ല നല്ല കാര്യങ്ങൾ മനസ്സിൽ ചിന്തിക്കുക, നല്ല നല്ല പോസിറ്റീവ് കാര്യങ്ങൾ കേൾക്കുക, പറയുക. അതുപോലെ ന്യൂസ് പേപ്പറിൽ നെഗറ്റീവ് ന്യൂസ് വായിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അപ്പോൾ ഈ ആക്ടിവിറ്റിക്കായി ഇന്ന് നമ്മൾ ഇന്നലെ നടന്ന കാര്യങ്ങൾ ഓർത്തെടുത്ത് നന്ദി പറയണം. ഇന്നലെ രാവിലെ മുതൽ നടന്ന ചെറുതും വലുതുമായ ഇൻസിഡൻസ് എത്ര ചെറുതാണെങ്കിലും അത് റീകളക്ട് ചെയ്ത് നന്ദി പറയണം. നമുക്ക് എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻസ് നടന്നിട്ടുണ്ടെങ്കിൽ അത് ഓർത്തെടുക്കാം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ ധനം വന്നു ചേർന്നുവെങ്കിൽ അതെഴുതാം. അല്ലെങ്കിൽ ഒരു സെലിബ്രേഷൻ പോയതാകാം, ഒരു ഇവൻ്റ്, ഒരു യാത്ര പോയതാകാം, ഒരു ഓൾഡ് ഫ്രണ്ടിൻ്റെ കോൾ വന്നതാകാം.
ആകാം.
ഇങ്ങനെയുള്ള പോസിറ്റീവ് കാര്യങ്ങൾ ഓർത്തെടുക്കുക. അല്ലെങ്കിൽ ആഗ്രഹിച്ച ഒരു ഫുഡ് കഴിക്കാൻ കിട്ടി, ഒരു ഫാമിലി ഗെറ്റ് ടുഗദറിന് പോകാൻ പറ്റി, ഒരാളുടെ ഒരു ഹെൽപ്പ് കിട്ടി, ഒരു മൂവി കാണാൻ പറ്റി, ഫ്രണ്ട്സുമായി കുറച്ച് നല്ല സമയം ചിലവഴിക്കാൻ പറ്റി. അപ്പോൾ ഇങ്ങനെ ഓരോരോ കാര്യവും ഓർത്തെടുത്ത് നന്ദി പറയുകയാണ് റിമെമ്പർ the magic എന്ന പ്രാക്ടീസിലൂടെ നമ്മൾ വ്യക്തിയാണോ ഏറ്റവും കൂടുതൽ ഗ്രേറ്റ്ഫുൾ ആകുന്നത്, നന്ദിയുള്ളവനാകുന്നത്, ആ വ്യക്തിയുടെ ജീവിതം ഏറ്റവും കൂടുതൽ അബൻഡൻസ് നിറഞ്ഞതായിരിക്കും.
ചെയ്യുന്നത്.
ഇത് എപ്പോഴും നമ്മൾ ഓർക്കണം, മനസ്സിൽ സൂക്ഷിക്കണം. നമ്മുടെ മനസ്സിൽ ഫീൽ ചെയ്തു തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യണം. നമ്മൾ എത്രത്തോളം ഫീൽ ചെയ്തുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നുവോ അത്രത്തോളം അബൻഡൻസ് ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഫുൾ ടൈം ഹാപ്പിയായിരിക്കുവാൻ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. കട്ടിലിൽ നിന്നും എഴുന്നേൽക്കുന്ന ആ നിമിഷം മുതൽ രാത്രി ഉറങ്ങാൻ കട്ടിലിൽ തിരിച്ചെത്തുന്നത് വരെ നമുക്ക് ലഭിക്കുന്ന ഓരോരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. ഗ്രാറ്റിറ്റ്യൂഡ് പറച്ചിലൂടെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചവർ ധാരാളം പേരുണ്ട്. വിഷ്വലൈസേഷനും മാനിഫെസ്റ്റേഷനും ഒക്കെ പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ തോട്ട് പ്രോസസ്സിനെ തന്നെ മാറ്റുക. നമ്മൾ എപ്പോഴും ആത്മാർത്ഥമായി നന്ദി പറയുക. അപ്പോഴാണ് യൂണിവേഴ്സുമായി നമുക്ക് അതിവേഗം കണക്റ്റാകാൻ കഴിയുന്നത്. ചിട്ടയോട് കൂടിയുള്ള ഗ്രാറ്റിറ്റ്യൂഡ് റൈറ്റിങ്ങും ഗ്രാറ്റിറ്റ്യൂഡ് വാക്കും ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ദിവസം ഫുൾ എനർജിയിൽ പോസിറ്റീവായി നിൽക്കാൻ കഴിയും. നമ്മളിപ്പോൾ ഏത് സിറ്റുവേഷനിൽ കൂടി പോകുന്നവരായാലും മുന്നിൽ കുറേ കടമ്പകളുണ്ടെങ്കിലും എത്രയൊക്കെ മുന്നിലോട്ട് പോയാലും ഒരു ദിവസം എനിക്ക് എന്നെ നോക്കി തിരിച്ചു പറയണം, ഞാൻ ആഗ്രഹിച്ചതൊക്കെ ഞാൻ നേടി, ഞാനൊന്നും ഗിവപ്പ് ചെയ്തിട്ടില്ല എന്ന്. നിങ്ങൾ ഓരോരുത്തർക്കും അങ്ങനെ പറയണ്ടേ? അങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ നമ്മുടെ ലൈഫിൻ്റെ പവർഫുൾ മാനിഫെസ്റ്റേഴ്സ് ആകുന്നത്. ഈ ഒരു മൊമെൻറ്റിൽ നമുക്ക് എന്താണോ ഉള്ളത് അതിന് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ചിലപ്പോൾ ഫുഡിന് പകരം ഒരു ഗ്ലാസ് വെള്ളമാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ആ വെള്ളത്തിന് നമ്മൾ നന്ദി പറയുക. നമ്മൾ ജീവനോടെ ഇരിക്കുന്നത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ? നമ്മൾ എപ്പോഴും നമ്മൾക്ക് വേണ്ടിയാകണം ജീവിക്കുന്നത്. നമ്മുടെ ഓരോ സ്വപ്നങ്ങളും സ്വീകരിക്കാൻ വേണ്ടിയാകണം നമ്മൾ ജീവിക്കുന്നത്. ആരും നമുക്ക് സന്തോഷം കൊണ്ട് തരത്തില്ല. ആരും നമ്മളെപ്പോഴും മോട്ടിവേറ്റ് ചെയ്ത് പുഷ് ചെയ്തുകൊണ്ട് നടക്കുകയുമില്ല. നിങ്ങളുടെ ഫ്രീക്വൻസിയും വൈബ്രേഷനും കൂട്ടണമെങ്കിൽ നിങ്ങളുടെ ആക്ഷൻസ് ചേഞ്ച് ചെയ്യണം. അപ്പോൾ ആക്ഷൻസ് ചേഞ്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആക്ഷൻസ് ചേഞ്ച് ചെയ്യാം. നമ്മുടെ സങ്കടങ്ങളൊന്നും ഒരു രണ്ട് മിനിറ്റ് അപ്പുറത്തേക്ക് നമ്മൾ വലിച്ചിഴച്ചു കൊണ്ടുപോകരുത്. ശരിക്കും ഒരു നെഗറ്റീവ് ചിന്ത മനസ്സിൽ വന്നാൽ പത്ത് പോസിറ്റീവ് തോട്ട്സ് അപ്പോൾ തന്നെ ആ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കണം. റോണ്ട ബേൺ അവരുടെ ബുക്കിൽ നിരന്തരം പറയുന്ന ഒരു കാര്യമാണ്, ആർക്കൊക്കെ കൃതജ്ഞതയുണ്ടോ അവർക്കൊക്കെ വീണ്ടും വീണ്ടും അബൻഡൻസ് വന്നുകൊണ്ടേയിരിക്കും. ആർക്കൊക്കെ കൃതജ്ഞത ഇല്ലാതിരിക്കുന്നുവോ അവർക്ക് ഉള്ളതും കൂടി നഷ്ടപ്പെടും. നമ്മുടെ വീടിനുള്ളിൽ മാത്രമല്ല ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. നമ്മൾ റോഡിൽ കൂടി നടക്കുമ്പോൾ പ്രപഞ്ചത്തിലുള്ള ഓരോ വസ്തുവിനും നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. ആകാശം, ഭൂമി, വായു, വൃക്ഷങ്ങൾ, ചെറു ജീവജാലങ്ങൾ, സൂര്യൻ, വെളിച്ചം, പ്രകൃതി, ഇങ്ങനെ കൺമുന്നിലുള്ള ഓരോന്നിനും നന്ദി പറയുക. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഷോപ്പിങ്ങിന് പോയി, അവിടെയുള്ള ഓരോ ജനങ്ങൾക്കും മനസ്സിൽ നന്ദി പറയുക, ബ്ലെസ്സിങ്സ് കൊടുക്കുക. നിങ്ങൾ ഒരു ബിസിനസ് മീറ്റിങ്ങിന് പോയി, ആ മീറ്റിങ്ങിലുള്ള ഓരോ വ്യക്തിക്കും നന്ദി പറയുക, ബ്ലെസ്സിങ്സ് പറയുക.
നിങ്ങളുടെ ബന്ധുക്കൾക്ക് നന്ദി പറയുക. അങ്ങനെ ഓരോരോ കാര്യങ്ങൾക്കും നന്ദി പറയാൻ കണ്ടെത്തുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ തികച്ചും ഒരു പോസിറ്റീവായ വ്യക്തിയായി മാറുന്നു. ഏതൊരു കാര്യത്തെയും നമ്മുടെ ലൈഫിൻ്റെ റിയാലിറ്റിയാക്കി മാറ്റാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. നമ്മുടെ ലൈഫിൽ എന്തൊക്കെയാണോ വേണ്ടത്, എന്തൊക്കെയാണോ വരേണ്ടത്, ആ വരേണ്ട ലക്ഷ്യത്തെക്കുറിച്ച് ചിന്തിക്കണം. അപ്പോൾ നമ്മുടെ ചിന്തകളിൽ മാറ്റം വരുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ അമേസിങ് ചേഞ്ചസ് വരുത്താൻ കഴിയും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ എത്തുക തന്നെ ചെയ്യും. എല്ലാവരും നിങ്ങളെ കൺഗ്രാസ് ചെയ്യും. നിങ്ങൾ ഹാപ്പിയാകും. ലൈഫിൽ നെക്സ്റ്റ് ലെവലിലേക്ക് നിങ്ങൾ കടക്കുക തന്നെ ചെയ്യും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരുടെയും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സ്വപ്നങ്ങളും പല വ്യക്തികളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും പല സന്ദർഭങ്ങളിലൂടെയും ഈസി ആൻഡ് എഫേർട്ട്ലെസ്സായി നടന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. Thank you my dear friends and I love you all.